LPUP interview സീരീസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത് പലരും ചോദിച്ചു വന്നൊരു കാര്യമാണ്. നമ്മളോട് ഡെമോ ക്ലാസ് എടുക്കാൻ ആവശ്യപ്പെടുമ്പോൾ അതിനൊരു ടോപ്പിക് അവർ നൽകുകയാണെങ്കിൽ നമ്മൾ ശരിക്കും പേടിക്കേണ്ട കാര്യമുണ്ടോ? തീർച്ചയായിട്ടും ഇല്ല എന്നാണ് ഞാൻ പറയുക. ഞാൻ ഒരുപാട് വർഷം ടീച്ചിങ് എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയൊന്നുമല്ല. എങ്കിൽ പോലും അതിന് പേടിക്കേണ്ട ഒരു കാര്യമായിട്ട് തോന്നുന്നില്ല. പലരിൽ നിന്നും അനുഭവങ്ങൾ അറിഞ്ഞതിൽ നിന്ന് എനിക്ക് പറയാനുള്ളത് മിക്കവാറും അവർ ടോപ്പിക്ക് തരില്ല എന്നുള്ളത് തന്നെയാണ്. മിക്കപ്പോഴും അവർ ഡെമോ ക്ലാസ് ആവശ്യപ്പെടുമ്പോൾ സബ്ജക്റ്റ് പറയാൻ സാധ്യതയുണ്ട്. തീർച്ചയായും നിങ്ങൾ ഡിഗ്രിക്ക് ഏത് സബ്ജക്റ്റാണ് പഠിച്ചിരിക്കുന്നത് എന്നുള്ളത് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു ടോപ്പിക്ക് അല്ലെങ്കിൽ ആ ഒരു സബ്ജക്റ്റ് വെച്ചായിരിക്കും മിക്കപ്പോഴും അവർ ഒരു ക്ലാസ് ഡെമോ ചെയ്ത് കാണിക്കൂ എന്ന് ചോദിക്കുന്നത്. മിക്കപ്പോഴും അത് ഡെമോ ചെയ്ത് കാണിക്കാൻ ആവശ്യപ്പെടാത്ത സന്ദർഭങ്ങളിൽ ഏതെങ്കിലും ഒരു ആശയം പറഞ്ഞ് ഇതെങ്ങനെ നിങ്ങൾ പഠിപ്പിക്കും എന്ന് ജസ്റ്റ് ഒന്ന് അവരോട് പറഞ്ഞ് കൊടുക്കാനായിട്ട് ആവശ്യപ്പെടാറുണ്ട്. മിക്കപ്പോഴും ക്ലാസ്സുകളെല്ലാം തന്നെ 3 മാക്സിമം 4 മിനിറ്റ് മാത്രമേ നീണ്ടുപോകാറുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡെമോ ക്ലാസ്സിനായിട്ട് ഒരു ഫോർമാറ്റ് തയ്യാറാക്കുമ്പോൾ എല്ലാ സബ്ജക്റ്റിലും ഓരോ വിഷയം വെച്ച് നിങ്ങൾ ഡെമോന് വേണ്ടി തയ്യാറാവുക. അതിൽ തന്നെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ പാർട്ടിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ, 3 അല്ലെങ്കിൽ 4 മിനിറ്റ് മാത്രമാണ് നിങ്ങളെ കൊണ്ട് ഡെമോ ചെയ്യിക്കുക. അപ്പോൾ നിങ്ങളുടെ ഇൻട്രൊഡക്ഷൻ എങ്ങനെയായിരിക്കും എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് അവർ നിങ്ങളെ വിലയിരുത്തുക. അതുകൊണ്ട് തന്നെ ഇൻട്രൊഡക്ഷൻ പാർട്ട് വളരെ മികച്ചതാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അത് നിങ്ങൾ നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ളൊരു ഇൻട്രൊഡക്ഷൻ ആയിരിക്കണം നൽകേണ്ടത്. നിങ്ങൾ പല ഇൻട്രൊഡക്ഷൻ ക്ലാസ്സുകളും കണ്ടതിന് ശേഷം അത് നിങ്ങൾ അങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്ത് കാണിക്കാനായിട്ട് ശ്രമിക്കരുത്. കാരണം അവർ അവരുടെ നിലവിൽ എങ്ങനെയാണ് അവരുടെ കഴിവനുസരിച്ചുള്ളൊരു ഇൻട്രോ ആയിരിക്കും അതിന് നൽകിയിരിക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ കഴിവ് എന്ന് പറയുന്നത് നന്നായി പാട്ട് പാടാനാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ക്ലാസ് ആരംഭിക്കേണ്ടത് ഒരു പാട്ടിലൂടെ ആയിരിക്കണം. അത് മാത്സ് എടുക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് മികച്ച രീതിയിൽ ഒരു പാട്ട് പാടിക്കൊണ്ട് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നതിന് നമുക്ക് പരിധികളില്ല. ഏത് മെത്തേഡ് വേണമെങ്കിൽ നമുക്കവിടെ യൂസ് ചെയ്യാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കഴിവ് ഏതിലാണ്? എനിക്ക് കഥ പറയാനാണ് കൂടുതൽ താല്പര്യം. അതുകൊണ്ട് തന്നെ ഞാൻ ഡെമോ ചെയ്യാനായിട്ട് സെലക്ട് ചെയ്തു വെച്ച എല്ലാ ടോപ്പിക്സിലും സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് കഥയാണ്. അത് ഇംഗ്ലീഷായാലും മലയാളമായാലും EVS ആയാലും മാത്സ് ആയാലും കഥയിലൂടെയാണ് ഞാൻ ആരംഭിക്കുന്നത്. അത് ഓരോരുത്തരുടെ കഴിവിനനുസരിച്ചായിരിക്കും അത് സെലക്ട് ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
LPUP interview demo ക്ലാസ്സിനായിട്ട് നിങ്ങൾ തയ്യാറാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു, 3 അല്ലെങ്കിൽ 4 മിനിറ്റാണ് ക്ലാസ്സിൻ്റെ ദൈർഘ്യം എന്നത്. ഒരിക്കലും നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ 3-4 മിനിറ്റിനായിട്ട് പ്രിപ്പയർ ചെയ്യരുത്. 15-20 മിനിറ്റ് അതിനുള്ളൊരു പ്രിപ്പറേഷൻ നിങ്ങൾ ചെയ്തിട്ട് പോകണം. വീട്ടിൽ നിന്ന് ക്ലാസ് എടുത്ത് നിങ്ങൾ ഓൾറെഡി അതൊക്കെ സെറ്റാക്കി നമ്മളൊന്ന് ക്ലാസ് എടുത്ത് നോക്കൂലോ. അപ്പോൾ ഒരു 20 മിനിറ്റെങ്കിലും, 15 അല്ലെങ്കിൽ 20 ആ ഒരു സമയത്തിനുള്ള ഒരു പോർഷൻസ് നിങ്ങൾ അല്ലെങ്കിൽ എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത് പ്രിപ്പയർ ചെയ്യണം. അതിൻ്റെ ഒരു പ്രധാന കാരണം പല ഇൻ്റർവ്യൂവിലും ഞാൻ അറ്റൻഡ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായതാണ്, നമ്മൾ ആ ഇൻ്റർവ്യൂ ബോർഡിന് മുമ്പിലെത്തുമ്പോൾ നമ്മൾ പഠിച്ചു വെച്ച കാര്യങ്ങൾ പകുതിയിലധികം മറന്നുപോകും. നമ്മൾ പറയാനായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന ടോപ്പിക്സ് അല്ലെങ്കിൽ ആ ഒരു ഐഡിയ, ഓരോ പോയിന്റും ഇതെല്ലാം തന്നെ നമുക്ക് അവിടെ വെച്ച് ഓർമ്മ വരണമെന്നില്ല. അതുകൊണ്ട് തന്നെ 3 മിനിറ്റിന് നമ്മൾ ക്ലാസ് എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റിന് നമ്മൾ പ്രിപ്പയർ ആയിരിക്കണം. അങ്ങനെ പ്രിപ്പയർ ചെയ്ത് പോയാൽ മാത്രമേ നമുക്ക് 3 മിനിറ്റിന് ഈസി ആയിട്ട് എടുത്തു പോരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ വെച്ച് നമ്മൾ സ്റ്റക്കായി പോകും. ഇനി എന്ത് പറയും, കഴിഞ്ഞല്ലോ, ഒന്നും ഓർമ്മ വരുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ പല സ്ഥലങ്ങളിലും സ്റ്റക്കായി പോകും. ഇത് അനുഭവമുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒരു 15 മിനിറ്റിന് ഓരോ വിഷയം പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് 3-4 മിനിറ്റൊക്കെ അവിടെ സൂപ്പറായിട്ട് ക്ലാസ് എടുക്കാൻ പറ്റും.
ഞാൻ ആദ്യമായിട്ട് കുട്ടികൾക്ക് മുമ്പ് ക്ലാസ് എടുക്കുമ്പോൾ ആദ്യത്തെ ക്ലാസ്സാണ്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ ഒരു ക്ലാസ് ഞാൻ ഒരു സ്റ്റോറി പറഞ്ഞുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് നമ്മൾ ടീച്ചിങ് പ്രാക്ടീസിന് പോയതല്ല, അല്ലാതെ നമ്മുടെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കുറച്ച് കുട്ടികളെ കൊണ്ടുവന്ന് അവർക്കൊരു ക്ലാസ് എടുത്തിട്ട് കാണിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മുടെ ടീച്ചേഴ്സ് അവിടെ ഇരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഒപ്പം പഠിക്കുന്ന ഫ്രണ്ട്സ് അവിടെ ഇരിക്കുന്നുണ്ട്. ഞാനപ്പോൾ സെലക്ട് ചെയ്തത് ഒരു സ്റ്റോറി പറഞ്ഞുകൊണ്ടാണ്. ആ കുട്ടികൾ ഇത്തിരി ഒരു ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികളാണ്. അത് പ്രശ്നമായിട്ടല്ല, അവർ എപ്പോഴും അങ്ങനെയാണ്. നമ്മളവിടെ പോയിട്ട് ഇടയ്ക്ക് ഓരോ ദിനാചരണങ്ങളൊക്കെ നടത്താറുള്ളതാണ്. നമുക്കറിയാം അവരുടെ ഒരു നേച്ചർ എങ്ങനെയാണ്. അപ്പോൾ അത് എഫക്റ്റീവാണോ എന്ന് അറിയില്ലായിരുന്നു. എങ്കിൽ പോലും ഞാനൊരു സ്റ്റോറിയിലൂടെ സ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു സ്റ്റോറിയിലൂടെയാണ് എൻ്റെ ആദ്യത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ തന്നെ എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റിയില്ല. അത്രയും പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരുന്നു ആ ക്ലാസ്സിലെ എൻ്റെ ആ സ്റ്റോറി എൻഡ് ചെയ്യുന്ന പാർട്ട് വരെ. അത് കഴിഞ്ഞ് ആക്ടിവിറ്റി കൊടുത്തപ്പോൾ അവരവരുടെ ഒരു ആക്ടിവിറ്റീസൊക്കെ തുടങ്ങി. എങ്കിൽ പോലും നമ്മുടെ സ്റ്റോറി ടെല്ലിങ് അത്രയും മനോഹരമായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ആ സ്റ്റോറി ടെല്ലിംഗ് പോർഷൻ കഴിയുന്നവരെ ഒരു കുട്ടി പോലും ക്ലാസ്സിൽ അനങ്ങിയില്ല. അവരിങ്ങനെ അങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ ഒരു സ്റ്റോറി ടെല്ലിങ്ങിനുള്ള കഴിവ് ഇത്രയും എഫക്റ്റീവായിട്ട് എനിക്കത് ആ ഒരു മെത്തേഡ് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് എനിക്കപ്പോഴാണ് സത്യമായിട്ടും മനസ്സിലായത്. ആ ക്ലാസ് കഴിഞ്ഞ് ടീച്ചേഴ്സായാലും നമ്മുടെ ഒപ്പമുള്ള ഫ്രണ്ട്സായാലും കമൻറ്റ്സ് പറയുമല്ലോ. അപ്പോൾ അവർ പറഞ്ഞതും ഈ ഒരു പോയിന്റ് തന്നെയാണ്. വളരെ മനോഹരമായിരുന്നു ആ സ്റ്റോറി കഴിയുന്നത് വരെ. സ്റ്റോറി കഴിഞ്ഞ് അവർക്ക് അതിനെ തുടർന്നൊരു ആക്ടിവിറ്റി കൊടുത്തോടുകൂടി കഴിഞ്ഞു. അത്രയും വരെ എനിക്ക് അവരെ പിടിച്ചിരുത്താൻ പറ്റിയുള്ളൂ. ഈ ഒരനുഭവത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെയാണ് ക്ലാസ് എടുക്കേണ്ടത് എന്നത്. മറ്റുള്ള ഡെമോ ക്ലാസ് കണ്ടിട്ടല്ല നമ്മൾ തീരുമാനിക്കേണ്ടത്. നിങ്ങൾക്ക് എന്താണ് കഴിവെന്നുള്ളത് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ നമുക്ക് ക്ലാസ് എടുക്കാൻ പറ്റുള്ളൂ. ഞാൻ തുടർന്ന് എല്ലായ്പ്പോഴും മിക്കപ്പോഴും ക്ലാസ്സുകൾ എടുക്കേണ്ടി വരുമ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ അത് ഒരു സ്റ്റോറിയിലൂടെ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുക. ടീച്ചിങ് പ്രാക്ടീസിനൊന്നും പോകുമ്പോൾ ഒരുപാട് ക്ലാസ്സുകൾ എടുക്കുമെന്നും അത് എഫക്റ്റീവായിട്ട് വരില്ല. എന്നും സ്റ്റോറിയിലൂടെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയെന്നൊന്നും വരില്ല. പക്ഷെ നമുക്കിതുപോലെ എന്തെങ്കിലും ഇൻ്റർവ്യൂകളോ അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം വരികയാണെങ്കിൽ നമ്മൾ ആ സ്റ്റോറി ടെല്ലിംഗ് എന്നുള്ള മെത്തേഡ് യൂസ് ചെയ്യും. അത് നമ്മുടെ ഇൻട്രൊഡക്ഷൻ പാർട്ട് മാത്രമാണ് ഇവിടെ നമ്മുടെ PSC ഇൻ്റർവ്യൂവിൽ അവർ അളക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ നിങ്ങൾക്ക് ഏത് കഴിവാണ് ഏറ്റവും മികച്ചതായിട്ടുള്ളത്, നിങ്ങൾക്ക് ഏത് മെത്തേഡ് വെച്ചിട്ടാണ് നന്നായി ക്ലാസ് എടുക്കാൻ പറ്റുക എന്നുള്ളത് നിങ്ങൾ തന്നെ വിലയിരുത്തി അത്തരമൊരു സ്റ്റാർട്ടിങ് ആയിരിക്കണം നിങ്ങളുടെ ക്ലാസ്സിന് നിങ്ങൾ കൊടുക്കേണ്ടത്. ഇത് മാത്രമാണ് നമ്മൾ ഡെമോ ക്ലാസ്സിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഏത് സബ്ജക്റ്റ് പറയുകയാണെങ്കിലും എല്ലാ സബ്ജക്റ്റിനും ഇൻട്രൊഡക്ഷനായിട്ട് പറയാൻ പറ്റിയ ഒരു പാർട്ട് നിങ്ങൾ തയ്യാറാക്കി വെച്ചാൽ നിങ്ങളോട് ഏത് ടോപ്പിക്ക് പറഞ്ഞാലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അവർ ടീച്ചിങ്ങിന് നിങ്ങളോട് ടീച്ച് ചെയ്യാൻ പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളോട് ഒരു ഭാഗം എടുത്തു കാണിക്കാൻ പറയുമ്പോൾ ഒരിക്കലും അതിലെ ആ ഒരു പോർഷനിലെ ഭയങ്കര ആഴത്തിലായിട്ട് അളക്കണ പരിപാടികളൊന്നും ചെയ്യില്ല. കാരണം എല്ലാവർക്കും അറിയാം, പെട്ടെന്നൊരു ഭാഗം എടുക്കാൻ പറയുമ്പോൾ അതിനെപ്പറ്റി ഭയങ്കര വിശദമായിട്ടൊന്നും ആ ഒരു കുട്ടിക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ല. നമ്മളെല്ലായ്പ്പോഴും ക്ലാസ്സുകൾ എടുക്കാൻ പോകുമ്പോൾ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടാണ് പോവുക, നമ്മൾ ടീച്ചിങ് മാനുവൽ തയ്യാറാക്കിയിട്ടാണ് പോവുക. അതുകൊണ്ട് തന്നെ നമ്മൾ തൊട്ട് മുമ്പ് വരെ ഒന്ന് പ്രിപ്പയർ ചെയ്ത സംഭവമാണ് നമ്മൾ പിന്നെ പോയി ക്ലാസ് എടുക്കുന്നത്. ഇങ്ങനെയൊന്നുമില്ലാതെ പെട്ടെന്നൊരു ടോപ്പിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടോപ്പിക്കിൻ്റെ ആഴത്തിലിറങ്ങി ആ കുട്ടിക്ക് ക്ലാസ് എടുക്കാൻ പറ്റില്ല എന്നുള്ളത് ആ ഇൻ്റർവ്യൂവിന് ഇരിക്കുന്ന ഏതൊരു വ്യക്തിക്കും അറിയാം. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് പറയാൻ പറ്റിയില്ല എന്ന് വിചാരിച്ച് നിങ്ങളുടെ ഒരു മാർക്ക് പോലും നഷ്ടപ്പെടാൻ പോകുന്നില്ല.
ജസ്റ്റ് നിങ്ങളുടെ ടീച്ചിങ് സ്കില്ല്, നിങ്ങൾക്ക് പെട്ടെന്ന് ഒന്ന് ഒരു ക്ലാസ് എടുക്കാൻ പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ, ക്ലാസ് എടുക്കാനുള്ളൊരു എബിലിറ്റി നിങ്ങൾക്കുണ്ടോ എന്ന് മാത്രമേ അവർ നോക്കുള്ളൂ. അതിനുവേണ്ടി ഈ ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ട് തന്നെ കൂടുതലാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ നോളേജ് ലെവൽ ഒരിക്കലും അവിടെ അളക്കില്ല എന്ന് ഉറപ്പിക്കുക. നിങ്ങൾ അതിനുവേണ്ടി ടെൻഷൻ അടിക്കണ്ട. എല്ലാ ടെക്സ്റ്റ് ബുക്കും വാരിക്കോരി പഠിച്ച് നമ്മൾ LPUPക്ക് പ്രിപ്പയർ ചെയ്ത പോലെ ടെക്സ്റ്റ് ബുക്ക് വിഴുങ്ങി പോകേണ്ട യാതൊരു കാര്യമില്ല. ഇപ്പം ഈ പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് വായിച്ചിരിക്കുക, ഏതെങ്കിലും ഒരു പാർട്ട് പറഞ്ഞാൽ എടുക്കാനായിട്ട് ഒന്ന് വായിച്ചിരിക്കുക എന്ന് മാത്രം. പിന്നെ നല്ല ഒരു നാലോ അഞ്ചോ ഇൻട്രൊഡക്ഷൻ, എല്ലാ സബ്ജക്റ്റിനും വേണ്ടിയിട്ട് ഓരോ ഇൻട്രൊഡക്ഷൻ തയ്യാറായിട്ട് ഇരിക്കുക. അതോടൊപ്പം തന്നെ കോൺഫിഡൻസോട് കൂടി എടുക്കുക. നിങ്ങൾ ആ ടോപ്പിക്ക് അല്ലെങ്കിൽ ആ വിഷയം കേൾക്കുമ്പോൾ അയ്യോ ഇംഗ്ലീഷ് പറഞ്ഞു, അയ്യോ ഇംഗ്ലീഷിൽ ഞാൻ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും എന്ന് വെച്ചിട്ട് നിങ്ങൾ ഇരിക്കരുത്. ഇംഗ്ലീഷിന് നിങ്ങൾ എന്ത് വന്നാലും പറയാൻ പറ്റിയ ഒരു 5-10 സെൻറ്റൻസ് സെറ്റാക്കിയിട്ട് വെച്ചിട്ട് പോവുക. അപ്പോൾ പിന്നെ ഇംഗ്ലീഷ് പറഞ്ഞാൽ നിങ്ങൾക്ക് കൂളായിട്ട് എടുക്കാം. പ്രത്യേകിച്ച് ഡിഗ്രി ഇംഗ്ലീഷ് കഴിഞ്ഞവർക്ക് വളരെ പേടിയുണ്ടാവും നമ്മളോട് ഇംഗ്ലീഷ് പറയുമെന്ന്. ഇംഗ്ലീഷ് പറയുകയാണെങ്കിൽ മിക്കവാറും ഡിഗ്രി ഇംഗ്ലീഷ് കഴിഞ്ഞവരോട് ഇംഗ്ലീഷ് ഒരു ടോപ്പിക് എടുക്കാനായിരിക്കും പറയുക. അത് സത്യമുള്ള കാര്യമാണ്. അതിനുവേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും ഒരുങ്ങുക. നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഫസ്റ്റത്തെ ഒരു പാർട്ട് നല്ലൊരു സ്റ്റാർട്ടിങ് വരുന്ന വിധത്തിൽ കുറച്ച് ഇംഗ്ലീഷ് വേർഡ്സ് സെൻറ്റൻസ് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പഠിച്ചു വയ്ക്കുക. നമുക്ക് ഞാൻ പറ്റുമെങ്കിൽ ഒരു ഡെമോ ക്ലാസ് ഇംഗ്ലീഷിൻ്റെ കാണിക്കാം, ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനത്തെ ഒരു അതേ ടോപ്പിക് എന്നല്ല, അത് അതിനെ അതേപോലെ ഒരു സ്റ്റാർട്ടിങ് നിങ്ങൾ തയ്യാറാക്കി ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് വായിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ക്ലാസ് എടുക്കാൻ പറയുന്ന ആ 3 മിനിറ്റ് നേരത്തേക്കുള്ളത് അതിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെ ബാക്കി സബ്ജക്റ്റുകളും നിങ്ങൾ ഒരുങ്ങി വെക്കുക. ഒരിക്കലും ഡെമോ നമുക്കൊരു ടോപ്പിക്ക് തന്നിട്ട് എടുക്കാൻ പറഞ്ഞാൽ പോലും പേടിക്കേണ്ട ഒരാവശ്യമില്ല. അവിടെ നിങ്ങളുടെ നോളജ് ചെക്ക് ചെയ്യില്ല എന്ന് പ്രത്യേകം ഓർക്കുക. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും എന്ന് തന്നെയാണ് വിശ്വാസം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന്.